ആതിര, കന്യാസ്ത്രീകളെ കണ്ടിട്ടുണ്ടോ?
എന്തോ? യെസ്, ഉണ്ട്.
എന്താ അവരെക്കുറിച്ച് അഭിപ്രായം?
അവര് ദൈവത്തിന്റെ ദാസിമാരാണ്. അവരെ കാണുമ്പോൾ നമുക്കൊരു റെസ്പെക്റ്റ് ഒക്കെ തോന്നില്ലേ? ആഹ് എപ്പഴും ആഹ് എന്താ പറയാ, ഒരു ദൈവത്തിന്റെ പ്രതീകമായിട്ടാണ്
ഓ, ദൈവത്തിൻ്റെ പ്രതീകമായിട്ട് കാണുമോ?
എന്ന് പറയുമ്പോൾ ഒരു പ്രതിരൂപം. നമ്മൾ അത്രയും നമ്മളെ പോലെയല്ലല്ലോ അവർ, കുറച്ചുകൂടെ ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്നവരാണ്.
എന്നാര് പറഞ്ഞു? എന്നാര് പറഞ്ഞു?
അങ്ങനെ തോന്നുന്നു.
അത് കന്യാസ്ത്രീകളെ മാത്രം തോന്നുമ്പോഴേ ഉണ്ടാവുള്ളൂ. അമ്പലത്തിലെ പൂജാരിയെ കാണുമ്പോൾ തോന്നുമോ?
ആ, ഉറപ്പായിട്ടും തോന്നത്തില്ലേ?
അത് പിന്നെ വിഗ്രഹത്തിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നതുകൊണ്ടാണ്. കന്യാസ്ത്രീകൾ അങ്ങനെയല്ല.
അതെ, അതെ.
കന്യാസ്ത്രീകളെക്കുറിച്ച് സർവീസാണ് അല്ലേ?
അതെ, അതെ.
അവർ സേവനം ചെയ്യുന്നു എന്നാണ്.
ആ.
പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പുന്നു, ആളുകളെ സഹായിക്കുന്നു എന്നൊക്കെയാണ് വയ്പ്.
അതെ.
പക്ഷെ അങ്ങനെയല്ലാത്ത കന്യാസ്ത്രീകളെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഒരു ഒരുപാട് ആരോ ആ മറവിൽ അവർ പല ചൂഷണത്തിന് വിധേയരാകുന്നു എന്ന് പറയുന്നുണ്ട്.
ഉണ്ട്, കേൾക്കുന്നുണ്ട്. ആ വേഷത്തിന്റെ മറവിൽ. ഓക്കെ.
കിണറ്റിൽ കേരളത്തിലാണെങ്കിൽ ഇഷ്ടംപോലെ നൺസ് ആൻഡ് വെൽസ് എന്ന് പറഞ്ഞ് ഒരു ലേഖനം ഞാൻ വായിച്ചു.
ഓഹോ!
കേരളത്തിൽ എത്ര കന്യാസ്ത്രീമാർ കിണറ്റിൽ പോയിട്ടുണ്ടെന്ന്, sister അഭയ മുതൽ.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് പോട്ടെ, നമ്മുടെ വിഷയമല്ല. പക്ഷേ കന്യാസ്ത്രീകൾ ആർക്കെങ്കിലും ഭീഷണിയാവുമെന്ന് കരുതിയിട്ടുണ്ടോ?
ഇല്ല.
അവരെങ്കിലും മുണ്ടക്കം മടക്കി കുത്തി കന്യാസ്ത്രീ അടിച്ചതിൻ്റെ തലമണ്ട പൊട്ടിക്കും എന്നൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഏയ്! ഇല്ല, ഇല്ല.
എന്നാൽ ഒരു കന്യാസ്ത്രീ പറഞ്ഞിരിക്കുകയാണ്, കൊല്ലും.
ഉം.
ആരെയാണ്? ഒരു പുരുഷനെ കൊല്ലും. ആ പുരുഷൻ ആരെന്ന് വെച്ചാൽ ആ പുരുഷൻ വലിയ അധികാരത്തിലുള്ള ഒരാളാണ്.
ഉം.
അധികാരത്തിലുള്ള ആളെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയനാണ്.
ഉം.
പിണറായി വിജയനെ കൊല്ലുമെന്ന് ഒരു കന്യാസ്ത്രീ. ഞെട്ടിയ.
ഞെട്ടി.
അപ്പോൾ എവിടെ? കേരളത്തിലെ കന്യാസ്ത്രീ ആയിരിക്കുമോ?
ആ, പിണറായി വിജയനെ ആവുമ്പോ കേരളത്തിലെ കന്യാസ്ത്രീ ആയിരിക്കണ്ടേ?
അതായത് കേരളത്തിലെ കന്യാസ്ത്രീമാർക്കെല്ലാം പിണറായി വിജയനോട് വൈരാഗ്യമാണോ?
ആ. വെളിയിലുള്ളവർക്ക് വൈരാഗ്യം വരേണ്ട കാര്യമുണ്ടോ?
ഇവിടെ ഉള്ളവർക്കുണ്ടാവുന്ന ഒരു ധ്വനി അതിനകത്തുണ്ട്.
ചെറുതായിട്ട്.
കന്യാസ്ത്രീമാർക്ക് ദോഷമൊന്നും പുള്ളി ചെയ്തിട്ടില്ല. പുള്ളി ആകെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യപ്പ ഭക്തർക്ക് ദ്രോഹം ചെയ്തിട്ടുണ്ട്.
അതെ.
ഏതായാലും നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എറണാകുളത്തു നിന്നാണ് വാർത്ത. ഒരു കന്യാസ്ത്രീ കന്യാസ്ത്രീ Congregation of the Mother of Carmel C M C എന്ന് പറയുന്ന സഭയിൽപ്പെട്ട ഒരു കന്യാസ്ത്രീയാണ് ടീന ജോസ്.
ഉം.
ടീന ജോസ് പറഞ്ഞിരിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി പിണറായി വിജയനെ തട്ടും. തട്ടുമെന്ന് മാത്രമല്ല, ബോംബ് വെച്ച് കൊല്ലും.
ഓ. ഉം.
അതിപ്പോൾ ഒരു വാർത്തയാണ്. വാർത്ത എന്ന് വെച്ചാൽ നമ്മുടെ മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷ അന്വേഷണം തുടങ്ങി. എറണാകുളം സെൻട്രൽ പോലീസ് അന്വേഷിക്കുന്നു.
ഉം.
എന്തിന് ഡി ജി പിക്കൊരു പരാതിയും വന്നിട്ടുണ്ട്. സെൻട്രൽ പോലീസ് പറഞ്ഞത് സെൻട്രൽ പോലീസിന് പരാതി കിട്ടിയിട്ടില്ല, പക്ഷേ ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പരസ്യമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കൊല്ലും, അതും ബോംബ് വെച്ച് കൊല്ലുമെന്നൊക്കെ പറയുമ്പോൾ, അതും സ്ഥലവും പറഞ്ഞിട്ടുണ്ട്.
ഉം.
മുഖ്യമന്ത്രി pinarayi vijayan തദ്ദേശ ബോ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ പ്രചരണാർത്ഥം തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രസംഗിക്കാൻ വരുമ്പോൾ തട്ടും, പൊട്ടിക്കും, പൊട്ടിത്തെറിപ്പിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഒരു വല്ലാത്തൊരു വാർത്തയല്ലേ? അപ്പോൾ നേരത്തെ ആതിര പറഞ്ഞ പോലെ കന്യാസ്ത്രീ ദൈവത്തിൻ്റെ പ്രതിപ ദൈവങ്ങളെ പോലൊന്നും ഞാൻ കാണാറില്ല.
അതെ, അതെ. ദൈവങ്ങളെ പോലെ കാണുന്നവര്.
അവരൊരു സർവീസ് ചെയ്യുന്ന ആളാണ്, വിശ്വാസം അവരുടെ ഒരു സന്യാസ മാർഗത്തിൽ പോകുന്നവരാണ്.
അതെ, അതെ, അതെ.
അപ്പോൾ അങ്ങനെ ഒരു കന്യാസ്ത്രീ പറഞ്ഞത് ഇപ്പോൾ ഒരു വിവാദമായിരിക്കും. എവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, സെൽട്ടൺ ഡി ഡിസൂസ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. മുഖ്യമന്ത്രി pinarayi vijayan തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രസംഗിക്കാൻ വരുന്നു. അതിന് താഴെയാണ് നമ്മുടെ കന്യാസ്ത്രീ പോയിട്ട് ബോംബ് വെച്ച് പിണറായി വിജയനെ കൊല്ലും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനൊരു പോസ്റ്റ് വരുമ്പോൾ അത് നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളോർക്കും നമ്മളിടുന്നതൊന്നും ആരും കാണുന്നില്ല.
ആര് കാണും?
അങ്ങനെയൊന്നുമില്ല. ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ എഴുതുന്നതൊക്കെ കാണേണ്ടവർ കാണുന്നുണ്ട്. അവർ ലൈക്ക് അടിക്കുന്നില്ല, തമ്പടിക്കുന്നില്ല, ചിലപ്പോൾ വീട്ടിൽ വന്ന് ക്ലിപ്പിട്ട് കൊണ്ടുപോകും.
അതെ.
അപ്പോൾ ടീന ജോസിൻ്റെ ഈ പ്രസ്താവന വന്നപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് രഹസ്യ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രഹസ്യ പോലീസ് അന്വേഷിച്ചപ്പോൾ ഈ ടീന ജോസ് താമസിക്കുന്ന എറണാകുളം നഗരത്തിൻ്റെ നഗര മധ്യത്തിൽ, അതായത് നമ്മുടെ പ്രസിദ്ധമായൊരു തിയേറ്ററുണ്ട് എം ജി റോഡിൽ, പത്മ തിയേറ്റർ. പത്മ തിയേറ്റർ എറണാകുളം കൊച്ചിയിൽ വന്നിട്ടുള്ളവരൊക്കെ എം ജി എറണാകുളത്തെ എം ജി റോഡിൽ പത്മ തിയേറ്റർ കഴിഞ്ഞ് അവിടുന്ന് പത്മയുടെ സൈഡിൽ കൂടെ അകത്തോട്ട് പോകുമ്പോൾ ഒരു പൂക്കാരൻ മുക്കുണ്ട്. നല്ല പേരാണ് പൂക്കാരൻ്റെ മുക്ക്. അവിടെ പൂക്കടകളൊക്കെ ഉണ്ട്. ആ പൂക്കാരൻ മുക്കിൽ താമസിക്കുന്ന ആളാണ് ടീന ജോസ്. ടീന സംബന്ധിച്ച് ഞാൻ പോസ്റ്റൊക്കെ ഇട്ട് എനിക്കൊരു വൈകാരിക ക്ഷോഭം ഉണ്ടായപ്പോൾ ഇട്ടതാണ്. പിണറായി വിജയനോട് കന്യാസ്ത്രീക്ക് എന്തുകൊണ്ടാണ് വൈകാരിക ക്ഷോഭം വന്നതെന്ന് എൻ്റെ ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല.
ട്രോമ.
സ്പെഷ്യൽ ബ്രാഞ്ചിനോട് ഇൻ്റലിജൻസ് കൊണ്ട് അവർ പറഞ്ഞു എനിക്കൊരു വൈകാരിക ക്ഷോഭം ഉണ്ടായി. അപ്പം ഞാനങ്ങ് ഇട്ട്, ഞാൻ കൊല്ലാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി. അപ്പോൾ പിണറായി വിജയനെ തട്ടണമെന്ന് മനസ്സിൽ തോന്നുന്ന ഒരു കന്യാസ്ത്രീ കേരളത്തിലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. ഓരോരുത്തർക്കും അവരുടേതായ താല്പര്യങ്ങൾ, പ്രാർത്ഥിക്കാൻ ഓരോ കാരണങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ സൈക്കിൾ അഗർബത്തിയുടെ പരസ്യമുണ്ടല്ലോ.
താല്പര്യങ്ങളും. അതെ, അതെ. അതെ.
അപ്പോൾ പിണറായി വിജയനെ ബോംബ് വെച്ച് കൊല്ലണമെന്നാണ് ഈ ടീനയ്ക്ക് തോന്നുന്നത്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒന്നുകിൽ ഈ കന്യാസ്ത്രീക്ക് ഭ്രാന്തെന്ന് പറയാം, അല്ലെങ്കിൽ ഇവർക്ക് വേറെന്തോ ഉദ്ദേശമുണ്ട്.
ഉം.
കാരണം നമുക്കിപ്പോൾ ലഭിച്ച പോലീസിലൊക്കെ ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് കിട്ടിയ വിവരങ്ങൾ, ടീന ജോസ് എന്തുകൊണ്ട് ഈ പോസ്റ്റ് ഇട്ടു, എൻ്റെ ഇമോഷൻസ്, അന്നേരത്തെ ഇമോഷൻസ് കൊണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം.
ഈ പിണറായി വിജയൻ്റെ ഭരണം കേരളത്തിൽ ഇപ്പം രണ്ട് ടൈം കഴിഞ്ഞു, മൂന്നാമത്തെ ടൈമിലേക്ക് പോകാൻ വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, അദ്ദേഹത്തിൻ്റെ പാർട്ടി മത്സരിക്കുന്നു.
ഉം. അതെ, അതെ. ഉം.
പ്രായമൊക്കെ കഴിഞ്ഞെങ്കിലും സി പി എമ്മിൽ എഴുപത് വയസ്സ് കഴിഞ്ഞാൽ മത്സരിക്കാൻ പാടില്ല എന്നൊക്കെയാണ് നിയമം എന്നുണ്ടെങ്കിലും പിണറായിക്ക് ഇതൊന്നും ബാധകമല്ല.
ഉം. ഉം, ഉം.
ബ്രഹ്മാവിന് ആയുസിന് പഞ്ഞമില്ലല്ലോ എന്ന് പറയുന്ന പോലെ പിണറായിക്ക് ബാധകമല്ലാത്ത ഒരുപാട് നിയമങ്ങൾ നടപ്പാക്കുന്ന പാർട്ടിയാണ് കേരളത്തിലെ പാർട്ടി സി പി എം.
ഉം. ഉം. ഉം.
ഇപ്പോൾ സി പി എമ്മിൻ്റെ കാലത്ത് നോക്കൂ, നമ്മൾ ഈ നേരത്തെ വിശ്വാസം, ഈ കന്യാസ്ത്രീയും വിശ്വാസിയാണ്.
ഉം, ഉം.
ആ വിശ്വാസികളെ സംബന്ധിച്ച് കേരളത്തിൽ pinarayi vijayan സർക്കാർ കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികൾക്ക് ഏൽപ്പിച്ച പരുക്ക് വളരെ വലുതാണ്.
ഉം.
ശബരിമല ക്ഷേത്രത്തിൽ ഈ പറഞ്ഞതുപോലെ ആക്ടിവിസ്റ്റുകളായ നിരീശ്വരവാദികളായ യുവതികളെ, സ്ത്രീകളെയല്ല, ശബരിമലയിലെ സ്ത്രീകൾക്ക് കയറാം, പത്ത് വയസ്സിൽ താഴെയും അമ്പത് വയസ്സിന് മുകളിലുമുള്ള സ്ത്രീകൾക്ക് കയറാം.
സ്ത്രീകൾ. ആ.
യുവതികൾക്ക് കയറാൻ പാടില്ല എന്നുള്ള വ്യവസ്ഥയെ അട്ടിമറിക്കാൻ വേണ്ടി വിശ്വാസികളെ ആരും കിട്ടാത്തപ്പോൾ, വിശ്വാസികൾ we are ready to wait എന്ന് പറഞ്ഞ് കാത്തു നിന്നപ്പോൾ രാത്രിയുടെ മറവിൽ ആംബുലൻസിൽ ചാക്കിൽ കയറ്റി രണ്ട് പെണ്ണുങ്ങളെ കയറ്റിയ മഹാപുരുഷനാണ് pinarayi vijayan. ആ ഇപ്പോൾ നോക്കൂ, ശബരിമല ഇപ്പോൾ എന്താ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, ശബരിമലയിൽ കൂട്ട കൂട്ട മരണം ഉണ്ടാവും, അതിന് കൂട്ടു നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് ദിവസം അയ്യായിരം പേര് വന്നാൽ മതി ഓൺലൈൻ ബുക്കിങ്ങിൽ. അതായത് ഒരു ദിവസം ഒരു ലക്ഷം ആളുകൾ വരെ പോയിക്കൊണ്ടിരുന്ന ശബരിമലയിൽ ഇപ്പോൾ അയ്യായിരം പേരെ കയറ്റാൻ മാത്രമേ പറ്റുള്ളൂ. അവിടെ ഒരു സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല, അടിസ്ഥാന പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ, കുടിവെള്ളമില്ലാതെ, ശുചിമുറികളില്ലാതെ, ഒന്നും ചെയ്യാതെ ഒരു തീർത്ഥാടന കാലം. കാരണം നോക്കൂ, ഇതിന് തൊട്ട് ശബരിമല സീസണ് മുമ്പ് സംഭവിച്ചെന്താ? ശബരിമലയിൽ പിണറായിയുടെ കാലത്തുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ ഭഗവാന്റെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി എന്നുള്ള വാർത്ത വന്നു. കൊള്ള നടത്താൻ ഇവർക്ക് വലിയ ഉത്സാഹമായിരുന്നു. എന്നാൽ ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇനി വേറൊരു കാര്യമുണ്ട്. ഈ എന്തുകൊണ്ടാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അതായത് ശബരിമലയിൽ ഒരു സൗകര്യവും ഭക്തർക്കുണ്ടാക്കില്ല. ഉണ്ടാക്കാത്തതിന് കാരണം കേന്ദ്ര സർക്കാരാണ്. കാരണം കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട് ശബരിമലയിൽ വിമാനത്താവളം വരാനുള്ള പിണറായിയുടെ സ്വപ്ന ഡ്രീം പ്രൊജക്റ്റുണ്ട്. ഈ ഡ്രീം പ്രൊജക്റ്റിന് ഏതാണ്ട് അനുകൂലമായി നിൽക്കുകയാണ്. ഈ വിമാനത്താവളം വരത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ശബരിമലയ്ക്ക് പോകാനുള്ള ഏക മാർഗം റോഡ് വഴിയാണല്ലോ. അപ്പോൾ ശബരിമലയിൽ ഒരു വിമാനത്താവളം വരണം. അതല്ലെങ്കിൽ ശബരിമലയിൽ ഈ ആളുകൾക്ക് സുരക്ഷിതമായി വന്നെത്താൻ പറ്റുന്ന മാർഗം വിമാനത്താവളമാണ്. ശബരിമല വിമാനത്താവളം നിർമ്മിക്കാനുള്ള ഒരു പദ്ധതിയുടെ കൂടെ ഭാഗമായിട്ട് കൃത്രിമമായി ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ശബരിമലയിൽ തിക്കും തിരക്കുമൊക്കെ ഉണ്ടാകുന്നു.
ഉം.
വേണ്ടി വന്നാൽ പുല്ലുമേട് ദുരന്തമുണ്ടായതുപോലെ ഒരു ദുരന്തമുണ്ടാക്കാൻ പോലും ഇവർ തയ്യാറാവും എന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്.
ഉം.
കാരണം ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് ആരംഭിക്കുമ്പോൾ കുറേ കാലം തുടർച്ചയായി കേരളത്തിൽ നടന്നൊരു നാടകം ഉണ്ടായിരുന്നു, മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടും, മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടും.
ഉം, ഉം. ഉം. പൊട്ടും. അതെ, അതെ.
ശബരിമല സീസൺ കഴിയുമ്പോൾ ആ സമരം തീരും.
ഉം.
വള്ളക്കടവിലൊക്കെ പന്തൽ കെട്ടി ആളുകൾ കുറേ പള്ളിയിലച്ചന്മാരും എല്ലാം കൂടെ കുത്തിയിരുന്ന് രക്ഷിക്കണേ രക്ഷിക്കണേ മുല്ലപ്പെരിയാർ പൊട്ടുമേ എന്നും പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചിരിക്കും. സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ്, സീസൺ കഴിയുമ്പോൾ മണ്ഡലകാലം കഴിയുമ്പോൾ സമരവും മടക്കി പന്തലും പൊളിച്ച് ഇവർ വീട്ടിൽ പോകും. അതൊരു വലിയ തന്ത്രമായിരുന്നു. കാരണം മുല്ലപ്പെരിയാർ പൊട്ടത്തില്ല എന്നും സമീപകാലത്തൊന്നും പൊട്ടില്ലെന്നും അത് കാലാകാലങ്ങളിൽ വേണ്ടത്ര ശാസ്ത്രീയമായ നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ഒരു സംസ്ഥാന സർക്കാർ, തമിഴ്നാട് സർക്കാർ ഒരു സർക്കാരാണ്, കേരള സർക്കാർ മാത്രമല്ല ക്രെഡിബിലിറ്റി ഉള്ളത്. സർക്കാർ മെഷീനറി ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
അതിനെ നമ്മൾ കോടതിയെ, സംസ്ഥാന സർക്കാരുകളെ, ഭരണകൂടത്തെ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരെയാണ് വിശ്വസിക്കുക? അപ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ ആശങ്കകൾ വലിയ കാര്യമുള്ള ആശങ്കകളല്ല. ഇപ്പോൾ ആ ഇപ്പോൾ ആസ് ഓൺ ടുഡേ ആ ഡാം ഏതാണ്ടൊരു പുതിയ ഡാം പോലെ പല തരത്തിൽ അതിൻ്റെ റീകൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ നവീകരിക്കൽ, റിപ്പയർ വർക്കുകൾ ചെയ്ത് ഡാം നവീകരിച്ചിട്ടുണ്ട്.
നടക്കുന്നു.
ഡാം പൊട്ടിയാൽ മൂന്നാല് ജില്ലകൾക്ക് ദോഷമുണ്ടാകുന്നുള്ളത് ശരിയാണ്. പക്ഷേ പൊട്ടാവുന്നൊരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നാണ്. വേറൊരു കാര്യമുണ്ടേ, ഈ മുല്ലപ്പെരിയാർ ഡാം ഇല്ലെങ്കിൽ തമിഴ്നാട് ഉണങ്ങി വരണ്ട് മരുഭൂമിയായി പോകും.
അതെ അതെ.
ആ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വെള്ളം കിട്ടുമോ?
ഇല്ല.
അപ്പോൾ ഡാം സംരക്ഷിക്കേണ്ട അവരുടെ ആവശ്യം കൂടിയാണ്.
അതെ അതെ.
അങ്ങനെ അങ്ങനെ കൂടിയുണ്ട് ലോജിക്കലി ആലോചിക്കുമ്പോൾ. ഞാൻ പറഞ്ഞു വന്നതല്ല.
അതെ.
അപ്പോൾ ശബരിമല സീസൺ ആരംഭിക്കുമ്പോൾ എന്തുകൊണ്ട് മുല്ലപ്പെരിയാറിൻ്റെ പേരിലൊരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു സ്ഥിരമായി കുറേ വർഷമെന്ന് ചോദിച്ചാൽ, തമിഴന്മാരിവിടെ വരുമ്പോൾ ഇവിടെ കേരളത്തിൽ വലിയ പ്രശ്നമാണ്, തമിഴ്നാട്ടിൽ നിന്നുള്ള അയ്യപ്പന്മാർ വരരുത് എന്നൊരു തന്ത്രം ആർക്കും ഉണ്ടായിരുന്നു.
ഉം. അതെ.
ഇപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് വഴിതെറ്റിപ്പോയതല്ല ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും വെറുപ്പും, പിണറായിയുടെ വെറുപ്പുള്ളവരുണ്ട്.
ഉം, ഉം.
ഇപ്പം നമ്മളൊരു ബി ജെ പിയുടെ ഒരു യുവ വനിതാ നേതാവ് പിണറായിയെ പ്രാഗിയത് വലിയ വിവാദമായിരുന്നു.
അതെ. ഉം.
കാരണം അയ്യപ്പനെ ദ്രോഹിച്ചവരെല്ലാം പുഴുത്തു ചാവത്തേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
ഉം, ഉം.
പക്ഷേ അവർക്കാർക്കും, കേരളത്തിലെ ബി ജെ പിക്കാർക്കോ സംഘപരിവാറുകാർക്കോ ഒന്നും പിണറായി വിജയനെ കൊല്ലണമെന്നോ ബോംബ് വെച്ച് കൊല്ലണമെന്നില്ല.
ഇല്ല.
കേരളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ കൊലപാതകം ഓർമ്മിക്കുന്നവരാണ് കേരളത്തിലെ രാഷ്ട്രീയ ബോധ്യമുള്ളവരൊക്കെ എങ്കിലും പിണറായി വിജയനെ അങ്ങനെ കൊന്നുകളയണമെന്നൊന്നും നമുക്കാർക്കും ആഗ്രഹിക്ക ആഗ്രഹിക്കാൻ പാടില്ല.
ഉം. ഇല്ല.
കാരണം pinarayi vijayan സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
അതെ. മുഖ്യമന്ത്രി.
നരേന്ദ്രമോദി ബി ജെ പിക്കാരുടെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ആ മര്യാദ സി പി എമ്മുകാരും സുഡാപ്പികളും കാണിക്കാറില്ലെങ്കിൽ പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് അവർക്ക് രണ്ടുപേർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാവണം എന്നാണ് നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആവശ്യം, നമ്മുടെ പ്രാർത്ഥനയും അതാണ്.
അതെ.
അപ്പോഴാണ് ഒരു കന്യാസ്ത്രീ വന്നിട്ട് ഇങ്ങനെ പരസ്യമായി പോസ്റ്റിട്ട് പിണറായിയെ ബോംബ് വെച്ച് കൊല്ലും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഇവരുടെ സഭയുണ്ടല്ലോ, നേരത്തെ പറഞ്ഞ Congregation of the Mother of Carmel, C M C സഭ, സി എം സി സഭ വിമല പ്രൊവിൻസ് ഇപ്പോൾ ഒരറിയിപ്പ് തന്നിട്ടുണ്ട്. ഈ കാനോനിക നിയമപ്രകാരം രണ്ടായിരത്തി ഒമ്പതിൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണല്ലേ, ഒരു പതിനാറ് വർഷം മുമ്പ് തന്നെ ഈ ടീന ജോസിൻ്റെ കുപ്പായം ഊരി വാങ്ങിച്ചിരുന്നു.
ഉം. ഉം, ഉം. അതെ. ഉം.
അവരെ അവരിപ്പം കന്യാസ്ത്രീ കുപ്പായം അവർക്ക് ധരിക്കാൻ അവർക്ക് അവകാശമില്ല. അവർ കന്യാസ്ത്രീ അല്ല എന്നല്ല ഇതിനകത്ത് പറയുന്നത്.
ഓഹോ.
അവർ കന്യാസ്ത്രീ കുപ്പായം ധരിക്കാൻ ഇവർക്ക് അധികാരമില്ല എന്ന് വിമല കോൺ പ്രോവിൻസ് തീരുമാനമെടുത്തിട്ടുണ്ട്.
അനുവാദമില്ല. ഉം, ഉം.
അതുകൊണ്ട് ഇവർ കന്യാസ്ത്രീ വേഷത്തിലല്ല അവർ നടക്കുന്നത്. പിന്നെ അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ വ്യക്തിപരമായ നിലപാടാണ്. അപ്പോൾ വ്യക്തിപരമായ നിലപാട് ഇപ്പം എന്തായാലും സഭയ്ക്ക്, ക്രൈസ്തവ സഭയ്ക്ക് പിണറായി വിജയനെ കൊല്ലാനൊന്നും ഒരു താല്പര്യമില്ല, അതിൻ്റെ ആവശ്യവുമില്ല, അവരുടെ പണി അതുമല്ല.
ഇല്ല. ഉം.
പക്ഷേ എന്തിനാണ് ടീന ജോസ് ഇനിയിപ്പോൾ കന്യാസ്ത്രീയിലെ സ്വന്തം വ്യക്തി എന്ന നിലയിൽ pinarayi vijayanനെ കൊല്ലണം, ബോംബ് വെച്ച് കൊല്ലണം എന്ന് പറയാൻ മാത്രമുള്ള ഇമോഷൻസ് അവർക്ക് എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നത് അന്വേഷിക്കേണ്ടതാണ്. കാരണം കൊല്ലണം, ബോംബ് എന്ന് പറഞ്ഞത് നിസ്സാരക്കാരനെയല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
അതെ. മുഖ്യമന്ത്രി.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹത്തെ കൊന്നുകളയണം, അതും ബോംബ് വെച്ച് കൊന്നുകളയണം എന്നൊക്കെ ഒരു കന്യാസ്ത്രീ പരസ്യമായി, കന്യാസ്ത്രീയല്ല ഒരു സാധാരണ സ്ത്രീയാണെങ്കിൽ പോലും പരസ്യമായി പറയുന്നത് അത്ര നിസ്സാര കാര്യമായി കരുതാൻ പറ്റില്ല.
വ്യക്തിയായ പറ്റില്ല.
ഏതായാലും ടീന ജോസിനെ കുറിച്ച് ഡി ജി പി കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കട്ടെ. അവർക്കെന്തെങ്കിലും ഭീകര സംഘടനകളുമായിട്ടോ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ സംഘടനകളുമായിട്ടോ ബന്ധമുണ്ടോ എന്ന് നമുക്ക് വഴിയറിയാം.
അന്വേഷ.
വഴി അറിയുന്ന മുറയ്ക്ക് പ്രേക്ഷകരോട് പറയാം. ഏതായാലും ഒരു കന്യാസ്ത്രീക്ക് ബോംബിനെക്കുറിച്ച് അറിവുണ്ട്, ആ ബോംബ് വെക്കേണ്ടത് എവിടെയാണെന്നും അറിയാം. പക്ഷേ അവരുടെ ആ അറിവ്, അത്തരം വെളിപ്പെടുത്തലുകൾ ഒരു പൊതുസമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല.